തനിക്കെതിരെ ഉയർന്ന കേസുകളിൽ തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ കൂടുതൽ സമയം ചെലവഴിക്കുന്നതിനിടയിൽ മുൻ U S president Donald Trump തെരഞ്ഞെടുപ്പിൽ റഷ്യൻ ഇടപെടലിനെക്കുറിച്ചുള്ള പുതിയ മുന്നറിയിപ്പുകൾ തള്ളിക്കളഞ്ഞു. ശനിയാഴ്ച വിസ്കോൺസിൽ നടന്ന പ്രചാരണ റാലിയിലാണ് Trump വിവാദ വിഷയം ഉന്നയിച്ചത്. തന്റെ നാൽപ്പത്തി ഒമ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള പത്രസമ്മേളനത്തിന് തൊട്ടു പിന്നാലെയാണ് ട്രംപിന്റെ പരാമർശം. തനിക്കെതിരെ ഉയർന്ന ലൈംഗിക ആരോപണങ്ങൾ പുനഃപരിശോധിക്കുകയും നിഷേധിക്കുകയും ചെയ്തു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അട്ടിമറിക്കാനുള്ള റഷ്യൻ ഗവൺമെന്റിന്റെ ഗൂഢശ്രമങ്ങൾ മുൻപുള്ള തെരഞ്ഞെടുപ്പിനേക്കാൾ സങ്കീർണമാണ് എന്ന് യു എസ് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് മുൻ പ്രസിഡന്റിന്റെ പരാമർശങ്ങളും വന്നത്. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ റഷ്യൻ ഇടപെടലിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങളെ Trump ആവർത്തിച്ച് വിശേഷിപ്പിച്ചത് ഒരു തട്ടിപ്പ് എന്നാണ്. ഇത്തവണയും ആരോപണങ്ങൾ തള്ളിക്കളയാനാണ് അദ്ദേഹം ശ്രമിച്ചത്. നമ്മുടെ തെരഞ്ഞെടുപ്പിൽ റഷ്യ വീണ്ടും ഇടപെട്ടേക്കുമെന്ന് നീതിന്യായ വകുപ്പ് പറഞ്ഞു. ഈ സമയം ലോകം മുഴുവൻ അവരെ നോക്കി ചിരിക്കുകയാണ് ചെയ്തത്. ഇത് വീണ്ടും റഷ്യ, റഷ്യ, റഷ്യ. പക്ഷേ അവർ ചൈനയും ഇറാനെയും നോക്കുന്നില്ല, അവർ റഷ്യയിലേക്ക് നോക്കുന്നു. പാവപ്പെട്ട റഷ്യയുടെ കാര്യം എന്താണെന്ന് എനിക്കറിയില്ല, Trump പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ട്രംപിനെ ജയിപ്പിക്കാൻ റഷ്യ ഇടപെട്ടുവെന്ന യു എസ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ നിഗമനം സെനറ്റ് ഇന്റലിജൻസ് കമ്മിറ്റി ഏകകണ്ഠമായി അംഗീകരിച്ചിരുന്നു. എന്നാൽ ഈ ആരോപണങ്ങൾ എല്ലാം Trump തള്ളി. രണ്ടായിരത്തി പതിനാറിലെ ട്രംപിന്റെ വിജയം അമേരിക്കയെ മാത്രമല്ല ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചിരുന്നു. എങ്ങനെ അത് സംഭവിച്ചു എന്ന് അമേരിക്കക്കാർ വരെ പരസ്പരം ചോദിച്ചു. പ്രതിഷേധങ്ങളും അരങ്ങേറി. അസാധാരണമായ സംഭവം. ഫലമറിഞ്ഞ് Trump തന്നെ ഞെട്ടിയെന്നാണ് കഥ. കുറച്ചു ദിവസങ്ങൾ Trump തന്റെ ടവറിൽ നിന്ന് പുറത്തേക്കിറങ്ങിയില്ല. ഊഹാപോഹങ്ങൾക്ക് അതും ആക്കം കൂട്ടി. കുറെ പരിഹാസത്തിനും പിന്നീടാണ് ഈ വിജയത്തിന്റെ അണിയറ കഥകൾ ചിലർ പുറത്തുവിട്ടത്. പുറത്തുവിട്ടത് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളും. ഹിലരി ക്ലിന്റനെതിരെ ട്രംപിന് അനുകൂലമായും കാറ്റ് തിരിച്ചുവിട്ടത് റഷ്യയാണെന്ന് അവർ കണ്ടെത്തി. സൈബർ അക്രമങ്ങൾക്കും സോഷ്യൽ മീഡിയയിലെ വ്യാജ പ്രചരണങ്ങൾക്കും പിന്നിൽ റഷ്യയാണെന്നാണ് കണ്ടെത്തിയത്. അതെല്ലാം Trump സംഘത്തിന്റെ അറിവോടെയായിരുന്നുവെന്ന് ആ കണ്ടെത്തലിന്റെ കാതൽ. രണ്ടായിരത്തി ഇരുപതിലെ യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥി ജോ ബൈഡൻ ജയിച്ചതായുള്ള ഫലം പാർലമെന്റ് മന്ദിരമായ ക്യാപിറ്റലിൽ നടന്ന അക്രമങ്ങളുമായി ബന്ധപ്പെട്ട കേസിൽ പരിഷ്കരിച്ച കുറ്റപത്രത്തിലെ ആരോപണങ്ങൾ നിഷേധിച്ച് ഡൊണാൾഡ് Trump രംഗത്തെത്തിയിട്ടുണ്ട്. കേസിൽ കുറ്റക്കാരനല്ലെന്ന് വാദിക്കുമെന്ന് കോടതിയിൽ സമർപ്പിച്ച രേഖയിൽ Trump വ്യക്തമാക്കി. പാർലമെന്റ് ആക്രമണ കേസിൽ ട്രംപിനെതിരായ ആരോപണം മയപ്പെടുത്തിയ ഓഗസ്റ്റിലാണ് പുതിയ കുറ്റപത്രം സമർപ്പിച്ചത്. കേസ് നോക്കുന്ന സ്പെഷ്യൽ കൌൺസിൽ ജാക്ക് സ്മിത്ത് വാഷിംഗ്ടണിലെ ഫെഡറൽ കോടതിയിലാണ് പുതിയ കുറ്റപത്രം നൽകിയത്. ബൈഡന്റെ വിജയം അംഗീകരിക്കാൻ പാർലമെന്റ് മന്ദിരമായ ക്യാപിറ്റളിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ആറിന് ഇരുസഭകളും കൂടിയപ്പോൾ Trump അനുകൂലികൾ ഇരച്ചുകയറി ആക്രമണം നടത്തിയെന്നുൾപ്പെടെയുള്ള വിവാദ സംഭവങ്ങളിലാണ് പരിഷ്കരിച്ച കുറ്റപത്രം. മുൻ പ്രസിഡന്റ് എന്ന നിലയിൽ തെരഞ്ഞെടുപ്പ് നടത്തിപ്പിൽ പിഴവ് സംശയിച്ച് ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് ഉന്നത ഉദ്യോഗസ്ഥൻ സംസ്ഥാനങ്ങൾക്ക് കത്തയക്കാൻ നീക്കം നടത്തിയത് വഴി ആ വകുപ്പിന്റെ നിയമ തട്ടിപ്പ് അധികാരം ദുരുപയോഗം ചെയ്യാൻ Trump ശ്രമിച്ചെന്ന പഴയ കുറ്റപത്രത്തിലെ ആരോപണ ഭാഗമാണ് പ്രധാനമായും നീക്കിയത്. സുപ്രീം കോടതി കഴിഞ്ഞ മാസം അംഗീകരിച്ച പ്രസിഡന്റ് പരിരക്ഷയുടെ പരിധിയിൽപ്പെടുന്നതുകൊണ്ടാണിത്.
ജോ ബൈഡന്റെ വിജയം അംഗീകരിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ആറിന് യു എസ് കോൺഗ്രസിന്റെ ഇരു സഭകളും സമ്മേളിക്കുന്നതിനിടെ അക്രമാസക്തരായ നൂറുകണക്കിന് Trump അനുകൂലികൾ ക്യാപിറ്റോൾ മന്ദിരത്തിലെ സുരക്ഷാ വലയം ഭേദിച്ച് അകത്ത് കടന്ന് അവിടം കലാപഭൂമിയാക്കി മാറ്റുകയായിരുന്നു. ഈ സംഭവത്തിൽ എഴുന്നൂറ് പേരാണ് അറസ്റ്റിലായത്. Trump നടത്തിയ അടിസ്ഥാനരഹിതമായ പരാമർശങ്ങളാണ് ക്യാപിറ്റോളിലെ അക്രമ സംഭവങ്ങളിലേക്ക് നയിച്ചതെന്ന നിഗമനത്തിൽ അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളും ഫേസ്ബുക്കും അടക്കം ഇൻസ്റ്റഗ്രാമും താൽക്കാലികമായി മരവിപ്പിച്ചിരുന്നു. News desk Keralakaumudi.